നമസ്കാരം. നമ്മുടെ സമൂഹത്തിലിപ്പോൾ നമ്മളെ കൂടാതെ ഒരു വിഭാഗം കൂടെ ഉണ്ട്. അതിപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും നമ്മുടെ വാർത്തകളിലുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അവരിപ്പോൾ സമരം ചെയ്യുന്നുണ്ട്. ആശാവർക്കർമാർ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അവർ. അവരുടെ സമരത്തെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട്. നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ഒന്ന് കേട്ടു നോക്കാം, അതിനുശേഷം വരാം.
ചോരക്കൊതു തീരും മുന്നേ അധികാരങ്ങൾ അസ്തമിച്ചൊരു ബങ്കറിനുള്ളിൽ നാണം കെട്ട് ജീവനൊടുക്കിയ നാറ്റ്സി തമ്പുരാന്റെ കള്ളപ്രചാരകൻ ഗീബൽസിയൻ മോഡലിൽ പ്രൊപ്പഗണ്ട സംവിധാനങ്ങൾ, അധികാരമെറിഞ്ഞു കൊടുക്കുന്ന ആനുകൂല്യങ്ങൾക്കായി റാൻമൂളി നിൽക്കുന്ന പി ആർ ജേണോകൾ, ചാപ്പയ്ക്ക് പിന്നാലെ ചാപ്പകൾ. ആ സമരത്തെ ഭീകരവൽക്കരിച്ച് ഇഞ്ചിഞ്ചായി കൊന്നുകളയാൻ കങ്കാണിപ്പട ഓവർടൈം പണിയെടുക്കുന്നതുകൊണ്ട് പിന്നെയും പറയേണ്ടി വരുന്നതാണ്. ഇച്ഛാശക്തി മാത്രം കയ്യിലുള്ള കുറച്ച് പാവങ്ങൾ ആ സെക്രട്ടേറിയറ്റ് നടയിൽ നാൽപ്പത്തിനാലാം നാളും കരിഞ്ഞു കരിവാളിക്കുന്നത് പി എസ് സി സാറന്മാർക്കും കെ വി തോമസിനും മാഞ്ഞു വാരിക്കൊടുത്ത ലക്ഷ്യങ്ങൾ ആവശ്യപ്പെട്ടോ പതിനായിരങ്ങൾ വരെയുള്ള ഇറ്റാലിയൻ ഫാഷൻ ബ്രാൻഡ് എന്തോ എംപോറിയോ അർമാനി ബാഗും വാങ്ങി ടൂറടിക്കാനോ അല്ല. ഒന്ന് പട്ടിണി കിടക്കണമെങ്കിൽ പോലും രൂപ അഞ്ഞൂറ് ആവശ്യമുള്ളൊരു സംസ്ഥാനത്ത് രാവന്തി കഷ്ടപ്പാടിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കാൻ കഷ്ടിച്ച് മുന്നൂറ് ചക്രം തികയാത്ത ഈ വേതനം മതിയാവില്ലെന്നാണ് ഒന്നാം നാൾ മുതൽ മാറ്റമില്ലാതെ ഉന്നയിക്കുന്ന ഒരേ ഒരു ആവശ്യം. ആ സങ്കട ഹർജിയെ റദ്ദു ചെയ്ത് കളയാനാണ് വിഷയം വഴിമാറ്റുന്ന വഞ്ചന ടാക്ടിക്സ് ആണ് അധികാരവർഗം പറഞ്ഞത് അത്രയും. മഴവിൽ സഖ്യം, ജമാഅത്ത്, സുഡാപ്പി, വായിൽ തോന്നി തെറികൾ, വൈകൃതങ്ങൾ. ഏറ്റവും ഒടുവിൽ ആവണിപ്പന്തൽ പാടി ഡാൻസ് കളിച്ച ആശമാർക്ക് കേന്ദ്രമന്ത്രിയോട് ആവശ്യം പറയാൻ നട്ടലുണ്ടോ എന്ന അധിക്ഷേപം വിക്ഷേപിക്കലാണ് ആകാശത്തേക്കൊരു മന്ത്രി. ഷോ കാണിച്ച് വാചകമടിച്ചു പോയൊരു കേന്ദ്രമന്ത്രി ഇപ്പോൾ ആർക്കും മനസ്സിലാവാത്ത എന്തൊക്കെയോ പറയലാണെങ്കിലും ആറ് ബിന്ദു ഇരിക്കുന്ന കസേരയിൽ നിന്ന് പത്തുകാതം അകലെയുള്ളൊരു സമരപ്പന്തൽ വന്നൊരു പത്തു മിനിറ്റ് നിൽക്കാൻ, അവരോട് ആ ചോദ്യം നേരിട്ട് ചോദിക്കാൻ ചങ്കൂറ്റമുള്ള നട്ടലുള്ള ആരെങ്കിലും ആ മന്ത്രിസഭയിലുണ്ടോ? ഏതോ നേതാക്കൾ വന്നുവെന്നും പറഞ്ഞ് ബി ജെ പി സ്പോൺസേഡ് എന്നാണ് എ കെ ജി സെന്റർ പുത്തൻ ക്യാപ്സ്യൂൾ. കേരളത്തിന് മറവിരോഗബാധയിൽ അയ്യോ തീരത്ത് മത്സ്യബന്ധനത്തിന് മരണമണി, ആറായിരം കോടി അഴിമതി, കടൽക്കൊള്ള എന്നൊക്കെ പാർട്ടി പത്രത്തിൽ ഫുൾ പേജ് രാഷ്ട്രീയ വെടിയും വെച്ച് പറഞ്ഞതത്രയും വാരി വിഴുങ്ങി അദാനിക്ക് കൊടിപിടിച്ച കാലമാണ്. ആശമാർ ആശയറ്റ് കിടക്കുന്ന അതേ സ്ഥലത്താണ് Anavoor V V Rajesh Siamese combo. ഒരു സമരം പൊളിക്കാൻ ബി ജെ പിയെ പരസ്യമായി തെരുവിൽ കെട്ടിപ്പിടിച്ചവർ. ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ വീട്ടിൽ ആർ എസ് എസ് പ്രഭാരിയുടെ രാഷ്ട്രീയ ചായ കൂടി ഒരു തെറ്റാണ് എന്ന് പറയാൻ പോലും പേടിയുള്ളവർ ആശമാർക്കെടുക്കുന്ന രാഷ്ട്രീയ വ്യാകരണ ട്യൂഷൻ കണ്ട മൃഗശാലയിൽ കാണ്ടാമൃഗങ്ങൾ ചിരിച്ച് പള്ളകൂച്ച് കിടപ്പാണ്. സമരം പൊളിക്കാൻ അധിക്ഷേപങ്ങളും ഗവേഷണങ്ങളും അല്ലാതെ കളിയാക്കൽ ചർച്ചകളല്ലാതെ വിളിച്ചൊരു ആയിരം രൂപയെങ്കിലും കൂട്ടിത്തരാം എന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ പ്രശ്നം കേന്ദ്രമല്ല, അധികാരം തലയ്ക്ക് പിടിച്ചതിന് രാഷ്ട്രീയ ഈഗോ. അടിസ്ഥാനവർഗ ശക്തിക്ക് മുന്നിൽ അഹന്തയുടെ കൊട്ടാരങ്ങൾ പൊളിഞ്ഞു വീണതിന് ചരിത്രമാണ് സാക്ഷ്യം. അധികാരക്കോട്ടയ്ക്ക് മുന്നിൽ ചോദിക്കാനും പറയാനുമില്ലാത്ത കുറച്ച് പാവങ്ങൾ വെയിലത്തും മഴയത്തും നരകിച്ചങ്ങ് നെരിപ്പോടിൽ തൊലയട്ടെ എന്നാണെങ്കിൽ ആ ജീവിക്കാനുള്ള പ്രതീക്ഷകളുടെ ശവങ്ങൾക്ക് മുകളിൽ കെട്ടിപ്പൊക്കുന്ന ക്യാപിറ്റലിസ്റ്റ് നവകേരളം നാടിനോട് പറയും, ഈ സർക്കാർ വർക്കിംഗ് ക്ലാസ് വിരുദ്ധ ഫ്യൂഡൽ സർക്കാർ.
അപ്പൊ അത് കേട്ടില്ലേ? ചാനലുകളിൽ ചർച്ചാ വിഷയമാണ്. അപ്പം ഇവരെ കൂടാതെ ഇനിയൊരു വർഗം കൂടിയുണ്ട് നമ്മുടെ നാട്ടിൽ അടിസ്ഥാന വർഗമായി, ആശാവർക്കർമാരെ കൂടാതെ. അവരും നമ്മുടെ നാട്ടിലെ അടിസ്ഥാന വർഗം തന്നെയാണ്. അവരുടെയും തൊഴിൽ ഇതുപോലെ തന്നെയാണ്. ശുചീകരണ തൊഴിലാളികളാണ് അവർ. അവർക്ക് പോലും ശമ്പളമില്ലാത്ത നമ്മുടെ കേരളം ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുള്ള പണിയും ബുദ്ധിമുട്ടുള്ള പണിയും അവരാണ് എടുക്കുന്നത്. അവർക്ക് മതിയായ ശമ്പളമില്ല. അതുപോലെ തന്നെയാണ് ഈ ആശാവർക്കർമാരും നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ. കോവിഡ് കാലത്ത് നമുക്ക് ദൃഷ്ടാന്തം ഉള്ളതാണ്. നമ്മുടെ മുന്നിൽ അവർ പല പ്രാവശ്യം വരികയും നോക്കുകയും പോവുകയും അവരുടെ ആരോഗ്യം പോലും നോക്കാതെ അവർ തീർച്ചയായും വന്ന് നമ്മളെ സഹായിക്കുകയും ചെയ്തവരാണ് തന്നെയാണ് ഈ ആശാവർക്കർമാർ. അവരുടെ ഒരു സമരം സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒരു വളരെ ഒരു പരിതാപകരമായ ഒരു സംഗതിയാണ് നമ്മുടെ കേരളത്തിൽ. ഇന്ത്യയിൽ പലയിടത്തും അതിൻ്റെ സമരം നടന്ന് നടന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോഴും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഏഴായിരം രൂപയാണ്. ഓണറേറിയം ഒരു പതിനായിരം രൂപയെങ്കിലും ആക്കണം എന്നാണ് അവരുടെ ആവശ്യം. അതങ്ങ് നടപ്പിലാക്കി കൊടുത്തൂടെ? പതിനായിരം രൂപ ഓണറേറിയം ആക്കിയാൽ സർക്കാരിന് ഒരു വർഷം ഖജനാവിൽ ചെലവാകുന്നത് തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ്. അത് വളരെ നിസ്സാരമാണ്. ഒരു വർഷത്തെ കണക്കാണ് പറഞ്ഞത്. അത് സർക്കാരിന്റെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കണ്ട, പല വിധത്തിൽ അങ്ങോട്ട് എത്തുന്നുണ്ട്, അതിൽ നിന്ന് കൊടുത്താൽ മതി. സർക്കാരിന്റെ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു സംരംഭമാണെങ്കിലും അവർ ജോലി ചെയ്യുന്നത് കേരളത്തിലല്ലേ. അവരെ പിന്തുണച്ച് പല പാർട്ടിക്കാരും വന്നിട്ടുണ്ട്, പല വ്യക്തികളും വന്നിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് സാമൂഹ്യ പ്രവർത്തകർ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവരെല്ലാം അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം സന്തോഷ്പണ്ഡിറ്റ് വന്ന അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും ചെറിയൊരു പൈസയാണെങ്കിലും അദ്ദേഹം ഈ ആശാവർക്കർമാരുടെ സമരത്തിന് വേണ്ടി ഒരു പണം സ്വരൂപിച്ച് അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയുണ്ടായി. അത് നമുക്ക് കാണാം, വരട്ടെ. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു പ്രതിബദ്ധത പോലും, ഒരു സമ ഒരു സന്മനസ് പോലും നമ്മുടെ സർക്കാരിനുണ്ടാകുന്നില്ല. സാധാരണ ഒരു സമരം നടക്കുമ്പോൾ ഒരു സമൂഹത്തിലെ ആൾക്കാരാണല്ലോ സമരം ചെയ്യുന്നത്, അല്ലാതെ ഒരു വ്യക്തിയല്ലല്ലോ സമരം ചെയ്യുന്നത്. ഒരു വ്യക്തിയാണെങ്കിൽ പോട്ടെ, നമുക്ക് അവഗണിച്ചെന്ന് വെക്കാം. ഇവർ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവർ ഒരു കൂട്ടം ആളുകൾ വന്ന് സമരം ചെയ്യുമ്പോൾ അതിന് എന്താണ് വേണ്ട, അതിന്റെ സൊല്യൂഷൻ എന്താണ്? ഇത്രയും ദിവസമായല്ലോ, നാൽപ്പത്തിനാല് ദിവസത്തോളമായി അവരുടെ സമരം നടക്കുന്നു. സർക്കാർ എന്താണെന്ന് ചോദിച്ചില്ല.
അപ്പോൾ അവരുമായി വേണ്ടപ്പെട്ടവരുമായി ചർച്ച നടത്തി അവരുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ച് ഒരു ആയിരം രൂപ അങ്ങ് കൂട്ടിക്കൊടുക്കേണ്ടതല്ലേ? ഇനി കൂട്ടാൻ നിർവാഹം ഇല്ലെങ്കിൽ അവരുമായി സംസാരിച്ച് ഒരു അനു അനുനയത്തിലെത്തുക, അതല്ലേ വേണ്ടത്. ഒരു സമരം നമ്മുടെ കേരളത്തിൽ നടക്കുകയാണെങ്കിൽ അതിനെ കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒരു തീർച്ചയായും ഒരു ശരിയായ ഒരു രീതിയല്ല. കാരണം നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ പല സമരങ്ങളിലൂടെയുമാണ് പലതും നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സമരം ഇവിടെ നടക്കാൻ പാടില്ല. അവരുടെ ജീവനത്തിന് വേണ്ടിയാണ് അവർ സമരം ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് അതും കൂടി വേണം, ഇതും കൂടി വേണം, കുറെ കൂടി കൂടുതൽ വേണം എന്നുള്ളൊരു ആവശ്യമല്ല അവർ ഉന്നയിക്കുന്നത്. അവരുന്നയിക്കുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ കൊണ്ട് ഒരു കുടുംബം ഒരു ദിവസം കഴിഞ്ഞു പോകാൻ കഴിയില്ല. മന്ത്രിമാർ അവരുടെ അവരുടെ ലെവൽ ചിന്തിച്ചാൽ പോരാ, താഴോട്ടിറങ്ങി വരണം. ഇറങ്ങി വന്നിട്ട് അവിടെ എന്താണ് നടക്കുന്നത്, എന്താണ് ചെലവ്, ഒരു ദിവസത്തേക്ക് എത്ര രൂപ ചെലവാകും എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് പോകണം. അവിടെ ഇന്നോവ കാർ, ഇന്നോവ ക്രിസ്റ്റ കാറിലൊക്കെ സഞ്ചരിച്ച് പോകുമ്പോൾ താഴെയുള്ളവരുടെ സ്ഥിതി അറിയില്ല. ഇനി ഇങ്ങേറ്റൊന്നും താഴേന്ന് മേളിലോട്ട് പോയ മന്ത്രിയാണെങ്കിലും ശരി, അവരവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ മറക്കും, സ്വാഭാവികം. എന്നാലും അവർ വന്ന് ഒന്നും കൂടെ ഈ അടിസ്ഥാന വർഗത്തെ ഒന്ന് വിലയിരുത്തി പോകുന്നത് നല്ലതായിരിക്കും. അവർക്ക് മുന്നോട്ടുള്ള ഭരണത്തിന് അവർക്ക് സഹായമാകും. എന്തായാലും അങ്ങനെ ഒരു ചിന്ത ചിന്തിച്ചു നോക്കൂ. താഴെയുള്ള വിഭാഗത്തെ ഒന്ന് കണ്ടു നോക്കൂ. അവരുടെ ചെലവൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ. ആശാവർക്കർമാരല്ലേ, ഈ തൊഴിലില്ലെങ്കിലും ഒരു തൊഴിലാളികൾ ചില ചിലർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട്, ചില വയോജനങ്ങൾക്കൊക്കെ ഉപകാര ഉപകാരപ്പെടുന്നുണ്ട്. ശരി, അവർ ഈ ഒരു തൊഴിലിന് വേണ്ടി അവരെ തിരഞ്ഞെടുക്കുകയും അവരെ നിർദ്ദേശിക്കുകയും ചെയ്ത സർക്കാരല്ലേ. അപ്പോൾ അവരുടെ ആവശ്യം എന്തുകൊണ്ട് കേട്ടുകൂടാ? എന്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൂടാ? സംഭവം പല സ്റ്റേറ്റുകളിലും ഇതിനെതിരെ സമരം നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിലെ സമരം ഒരു വ്യത്യസ്തതയാണ്. കേരളത്തിൽ ഏഴായിരം രൂപ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ പൈസയെങ്കിലും ഞങ്ങൾക്ക് തന്നുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് പല സ്റ്റേറ്റുകളിലും സമരം നടക്കുന്നുണ്ട്. അവരുടെ അവിടുത്തെ ജീവിത നിലവാരത്തിൽ അവിടുത്തെ ജീവിത ചെലവുകൾ വളരെ കുറവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരവർക്ക് ശമ്പളം നിശ്ചയിച്ചിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മറ്റുമൊക്കെയാണ് നമ്മുടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിൽ കൊടുക്കാനുള്ള സാഹചര്യമല്ല. കേരളത്തിലെ ജീവിത നിലവാരം കുറെ കൂടി കൂടുതലാണ്. അവിടെ ആയിരം രൂപയുണ്ടെങ്കിൽ, സോറി, ഇവിടെ ആയിരം രൂപ വേണം ഒരു ദിവസം കഴിഞ്ഞു പോകാൻ, വളരെ തുച്ഛമായത്. അവിടെ ഒരു നൂറ് രൂപ ഉണ്ടെങ്കിലും കഴിഞ്ഞു പോകാം. കാര്യം അവർക്ക് റൊട്ടിയും ദാലും മാത്രം മതി. നമ്മുടെ കേരളത്തിലെ ആഹാര രീതി അങ്ങനെയല്ല. ഇവിടുത്തെ കുട്ടികളുടെ പഠിപ്പിന്റെ ഓരോ ദിവസത്തെ ചെലവ് അങ്ങനെയല്ല. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ആയിരം രൂപ കൊണ്ട് പോലും ഒരു ദിവസം കഴിഞ്ഞു പോകാൻ പറ്റാത്തതാണ്. നിസ്സാരമായി ഇവിടെ ആശാവർക്കർമാർ അവിടെ നിരാഹാര സത്യാഗ്രഹം നടക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് പട്ടിണി കിടക്കുന്നെങ്കിൽ തന്നെ ഒരു അഞ്ഞൂറ് രൂപ ഒരു ഒരു ദിവസം വേണം. വെറുതെ മനുഷ്യൻ പട്ടിണി കിടക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ ചിലവാകും. അങ്ങനത്തെ കേരളമാണ്. കേരളത്തിൽ നിങ്ങളെപ്പോലുള്ള സർക്കാരുകൾ തന്നെയാണ് ഈ പല പ്രാവശ്യങ്ങളും ഭരണം നടത്തി ഈ വിധത്തിലുള്ള ചെലവുകൾ ഉണ്ടാക്കി വെച്ചത്, അല്ലാതെ ജനങ്ങളല്ല. പല വിധത്തിലുള്ള ചെലവുകളും പെട്രോളിനും ഡീസലിനും ഒക്കെ വില കൂട്ടി ഇങ്ങ് അറ്റം കൊണ്ടെത്തിച്ചു. അതൊക്കെ തന്നെയാണ് വിലക്കയറ്റത്തിന് കാരണവും. ഇത് ഒന്നും ഈ ഈ കേരളത്തിലെ ജനങ്ങൾ ചെയ്തതല്ല, സർ പല വിധത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ ചെയ്തു വെച്ചത് തന്നെയാണ്. അപ്പോൾ ജനങ്ങളുടെ ആവശ്യം കൂടി നിങ്ങൾ ഒരു കണക്കിലെടുക്കണ്ടേ, ഒന്ന് പരിഗണിക്കണ്ടേ? സർക്കാരിന്റെ കഴിഞ്ഞ ദിവസവും മന്ത്രിമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. എത്രയാണെന്നുള്ള കണക്കുകളൊക്കെ പിന്നെ നോക്കിയാൽ അറിയാം. അപ്പൊ അതിനനുസരിച്ച് മറ്റുള്ളവരുടെയും കൂടെ നാട്ടുകാരുടെയും കൂടെ വർദ്ധിപ്പിക്കണ്ടേ? നാട്ടുകാരുടെ അല്ല, ഇതുപോലുള്ള പ്രവർത്തകരുടെ, മന്ത്രിമാരുടെയും എം പിമാരുടെയും മാത്രം വർദ്ധിപ്പിച്ചാൽ മതിയോ? അതോ അവരുടെ സെക്രട്ടറിമാർക്ക് വാരി കോരി കൊടുത്താൽ മതിയോ? അടിസ്ഥാന വർഗത്തിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? ഇങ്ങനെയുള്ള അടിസ്ഥാന വർഗം തന്നെയാണ് നിങ്ങളെ ജയിപ്പിച്ച് ഈ ഒരു കസേരയിൽ കയറ്റിയിരുത്തുന്നതും, അല്ലാതെ മറ്റന്മാരുമല്ല. ഈ അടിസ്ഥാന വർഗത്തിലെ ഈ ആശാപ്രവർത്തകർ പല ട്രേഡ് യൂണിയനുകളിലും വർക്ക് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളുടെയും കീഴിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് വേണ്ടി വോട്ട് പിടിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. സി ഐ ടി ആണ് ഏറ്റവും കൂടുതൽ ഈ ആശാവർക്കർമാർ പ്രവർത്തിക്കുന്ന ഒരു യൂണിയൻ. അവർക്ക് വേണ്ടി കൂടുതൽ ആ യൂണിയൻ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു സമരം നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോൾ പല പല സ്റ്റേറ്റുകളിലും ചെയ്ത് പരാജയപ്പെട്ടത് നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോൾ എന്തുകൊണ്ട് അവരെ ഒന്ന് പിന്താങ്ങുന്നില്ല? നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ വന്ന് അവിടെ കൊടയും മാലയും പിന്നെ പാട്ട് പാടി അവർക്ക് പ്ലാസ്റ്റിക്കും ഒക്കെ കൊടുത്തിട്ട് പോയി എന്നുള്ളതല്ലാതെ അവിടെ വേറൊന്നും നടന്നില്ല. കേന്ദ്രത്തിന്റെ എം പി ആണ്, അവിടെയും ഒന്നും നടന്നില്ല. അങ്ങനെ പലരും അവിടെ പിന്തുണ പ്രഖ്യാപിച്ച് വരുന്നുണ്ട്, അവരും ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യേണ്ടതാരാണ്? നമ്മുടെ സർക്കാരാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ആര് ഭരിക്കുന്നോ ആ സർക്കാരാണ് ചെയ്യേണ്ടത്. അവർ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് ജനാധിപത്യത്തോടുള്ള ഒരു മുഖം തിരിച്ചിലാണ് തീർച്ചയായും. അപ്പോൾ ഇത്രയും നാളും പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് അവിടെ അവിടെ നടന്നു വരുന്ന ഒരു ഒരു സമരത്തെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം എങ്കിലും കൊടുക്കണം എന്ന് പറയുന്ന ഒരു ആവശ്യത്തെ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് വെറും അപലപനീയമാണ്. ഇനിയും ഈ സർക്കാർ കയറിയിരിക്കണം എന്നൊരാഗ്രഹമുണ്ടല്ലോ, പലരും പറയുന്നുണ്ടല്ലോ ഇനിയും ഞങ്ങൾ തന്നെ വരുമെന്നും. അപ്പൊ അതിനൊരു ഇതൊക്കെ വേണ്ട, എന്താ ഒരു സപ്പോർട്ട് വേണ്ടേ, ജനപിന്തുണ വേണ്ടേ? എന്നാലല്ലേ നിങ്ങൾക്ക് കയറിയിരുന്ന് വീണ്ടും ഇതുപോലെ ഭരിക്കാൻ പറ്റൂ. അപ്പൊ ഈ സർക്കാർ തന്നെയല്ല, ഏത് സർക്കാർ വന്നാൽ തന്നെയും കേരളത്തിൽ ചെയ്യാനുള്ളത് ചെയ്തിരിക്കണം. ഇതുപോലെയുള്ള അടിസ്ഥാന വർഗങ്ങളെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമ്മുടെ കേരളം മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാതെ ബിസിനസ്സുകാരെയും പിന്നെ കോർപ്പറേറ്റുകളെയും മാത്രം സംരക്ഷിച്ചാൽ പോരാ. നമ്മുടെ ഈ കാലത്ത് ജഡ്ജിമാർ വരെ കൈക്കൂലി വാങ്ങി ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ഇല്ലാത്ത കണക്കിലില്ലാത്ത പണങ്ങൾ സംഭവിക്കുന്നവർ സമ്പാദിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇവർക്കും ജീവിച്ച് മുന്നോട്ട് പോകണ്ടേ? തീർച്ചയായും വേണം. നമുക്ക് കഴിഞ്ഞ ദിവസം സന്തോഷ്പണ്ഡിറ്റ് വന്ന് എന്താണ് അവർക്കൊരു ഈ ആശാവർക്കർമാർക്ക് വേണ്ടി സംസാരിച്ചത് എന്നൊന്ന് നോക്കിയാലോ.
ആശാവർക്കർമാരുടെ സമരം നാൽപ്പത്തിനാലാം ദിവസം പിന്നിട്ട് കഴിഞ്ഞു. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഞാൻ ഈ വിഷയം അറിഞ്ഞിരുന്നു. എൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അല്ല വരാൻ ആദ്യമായി ഞാൻ വരാൻ ലേറ്റായാലും എല്ലാവരും ക്ഷമ ചോദിക്കുന്നു. തുടക്കം തന്നെ വരേണ്ടതായിരുന്നു. പക്ഷേ അതിന് ഒന്ന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമ്മളെ ഈ ദൂരമാണ്, നമ്മളടുത്തുള്ള സ്ഥലമല്ല, അന്ന് അവിടെ കുറച്ച് ഷൂട്ട് നടക്കുന്നുണ്ട്. രണ്ട്, ഈ സമരവുമായി ബന്ധപ്പെട്ട് പല ആളുകളുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. കാരണം ഒരു വിഷയം നമ്മൾ ഒരു അഭിപ്രായം പറയണമെങ്കിൽ നമ്മളത് പഠിച്ചിട്ട് പറയണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ പോയിട്ടൊരു ഓൾ the best നേരുന്നതിൽ എന്ത് കാര്യമുള്ളൂ? ഒന്ന്. അപ്പോൾ മുമ്പ് ഈ വിഷയം സംസാരിച്ച പലരും പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് ഇപ്പോൾ പോകരുത്, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്, ഇപ്പോൾ പോയാൽ നിങ്ങളെ ആളുകൾ സംഖ്യയാക്കും, നിങ്ങളെ കൊങ്കിയാക്കും, അതുകൊണ്ട് ആ വഴിക്ക് ദയവ് ഇത് പോകരുത് എന്ന് എന്നോട് പലരും പറയുന്നുണ്ട്. അപ്പോൾ എനിക്കും അതാണ് വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, അതൊരു കുറച്ച് മുമ്പേ ഞാൻ വരണം വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതൊരു ഇത് രാഷ്ട്രീയമാണോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ആ വിഷയം വളരെ കൃത്യമായി പഠിച്ചില്ല, അതിനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അത് അത് മുന്നോട്ട് പോവുകയും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തിരക്കിനിടയിൽ ഇത് കാണുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാണുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അംഗനവാടി ടീച്ചർമാർ കൂടി ഇതിലേക്ക് വന്നു കഴിഞ്ഞു. ശരി, അപ്പോഴാണ് നമുക്ക് ഞാൻ ചിന്തിച്ചത് ഇതിപ്പോ ഒരു രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും ഒരു പ്രത്യേക രാഷ്ട്രീയത്തിലോ ഇല്ലേ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ, അങ്ങനെ വരില്ലല്ലോ. മാത്രമല്ല പിന്നീട് ഞാൻ ആലോചിച്ചു, ഇതൊരു ഉപജീവനത്തിന് വേണ്ടി അല്ലേ, ഒരു ബേസിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്, അല്ലാതെ ഞങ്ങൾക്ക് ഇതുകൂടെ വേണം അതുകൂടെ വേണമെന്ന് പറഞ്ഞിട്ടല്ലല്ലോ. ഇങ്ങനെ ആലോചിച്ചു. പിന്നെ നമ്മൾ ഒരു കാര്യത്തിന് പോകുമ്പോൾ എല്ലാവിധ ആശംസകൾ നേരുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അതുകൊണ്ടൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുമ്പ് എന്നോട് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്, സഹായിക്കാൻ കഴിയാത്തവൻ സഹതപിച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. എന്ത് കാര്യമായാലും നമ്മൾ അയ്യോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, എന്നോട് അമ്മ ഒരു എക്സാമ്പിൾ സഹിതം പറഞ്ഞാണ്. ഇപ്പൊ എല്ലായിടത്തും ഒരു അന്ധകാരമാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഈ അന്ധകാരം ഉണ്ടാക്കിയവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അന്ധകാരം കണ്ട് പേടിച്ചോടിയിട്ട് കാര്യമില്ല, ആ അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്നാണ് ഓടിയിട്ട് കാര്യമില്ല. ഇതൊന്നുമല്ല വേണ്ടത്. അന്ധകാരമാണെങ്കിൽ അവിടെ പോയിട്ട് ഒരു മെഴുകുതിരിയും കത്തിക്കുക, മെഴുകുതിരി കൊണ്ട് മൊത്തം വെളിച്ചം കിട്ടുന്നില്ല, പക്ഷേ ആ മെഴുകുതിരി കൊണ്ട് ഒരു കുഞ്ഞു സ്ഥലത്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയാൽ അതൊരു കാര്യമാണ്. അല്ലെ വിശക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ നിനക്കിങ്ങനെ വിശപ്പ് വന്നല്ലോ, അല്ലെ വിശപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതി ഞാനൊരു സാംസ്കാരിക ആളാണ്, അതും വെച്ചിട്ട് ഞാനൊരു അവാർഡ് വാങ്ങിച്ചുകൊണ്ട് കാര്യമില്ല. വിശക്കുന്നവനെ കണ്ടാൽ നിങ്ങളെ മുന്നിൽ രണ്ട് ഓപ്ഷനുള്ളൂ. അമ്മ പറഞ്ഞു, ഒന്നുകിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, ഓപ്ഷൻ എ. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ മൈൻഡ് ചെയ്യാണ്ട് പൊയ്ക്കോ, ഇത് രണ്ടും നല്ലതാ, കുഴപ്പമില്ല. അതല്ലാതെ അയ്യോ ഏട്ടാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വിഷമം വന്നല്ലോ എന്നുണ്ട് ഓൾറെഡി വിശന്നിരിക്കുന്നവനെ ഒന്നും കൂടെ വിശപ്പ് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെ അവനെ മുന്നിൽ നിർത്തി ചാരിറ്റി പിരിവ് നടത്തി പത്ത് റുപ്യ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ വരാൻ ലേറ്റ് ആയതിന്റെ രണ്ട് രണ്ടാമത്തെ കാരണം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് എന്തെങ്കിലും കയ്യിലൊരു പത്ത് രൂപ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു സഹായം ചെയ്യാം. ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ കാണിക്കലോ അല്ലെങ്കിൽ സന്തോഷ്പണ്ഡിറ്റ് വന്നു എന്നുണ്ട്, എനിക്ക് ആരെ മുന്നിലൊന്നും ജാട കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞ എനിക്ക് ഓർമ്മ വരുന്നു, ഒരു സംവിധാനം ഇപ്പോൾ പലരും വിചാരിക്കുമ്പോൾ ഒരു സമരം നടത്തുമ്പോൾ അതിലിപ്പോൾ എന്താണ് ഒരു ചെലവ് എന്നായിരിക്കും പുറമേന്ന് കാണുമ്പോൾ മനസ്സിലാക്കുക. ഞാൻ പറയുന്നു, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു സമരം ശരിക്കും നടത്തുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതിനുവേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ബേസിക്സ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒന്നും വെറുതെ കിട്ടുമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ സമര സമയത്ത് നമുക്ക് ശമ്പളം ഉണ്ടാവുകയില്ല, അല്ല അതും പോവും. അപ്പൊ അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏഴായിരം രൂപയാണ് ഇവരുടെ ഇതെന്ന് ഞാൻ ഇനി ഇവരെ വിഷയം പഠിച്ചപ്പോൾ മനസ്സിലായെന്നാണ്. അപ്പൊ ഏഴായിരം രൂപ എന്നുള്ളത് ഒരു കുറച്ചുകൂടെ മാന്യമായ ഒരു ശമ്പളം കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ അറുപത്തിരണ്ടാം വയസ്സിൽ അല്ലേ മാഡം, അറുപത്തിരണ്ടാം വയസ്സിലോട്ടാണ് ഇവരുടെ പെൻഷൻ വരുന്നത്. ഈ പെൻഷൻ പറ്റുമ്പോൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഒരു നിശ്ചിത പൈസ, അത് നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പൈസ അവർക്ക് കിട്ടുമ്പോൾ ഗ്രാറ്റുവിറ്റി മറ്റുള്ള പല സംവിധാനങ്ങളും വരുമ്പോൾ ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല അല്ലേ? ഇതല്ലേ സത്യം?
അപ്പോൾ അപ്പൊ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവർ ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ ഒരുവിധം മാന്യമായ, അതായത് അഞ്ചു ലക്ഷം, ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം. അതും കേൾക്കുമ്പോൾ റീസണബിളായി തോന്നും. പിന്നെ ഇവർ പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിലും നോക്കി, എന്താണ് ഇവർ ബാക്കിയുള്ളവരൊന്ന് നോക്കണമല്ലോ, അല്ല നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ പത്തായിരം രൂപ അല്ലെ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കർണാടകയിലും പത്തായിരം ആക്കി എന്നുള്ള, അല്ല മേഡം പത്തായിരം ആക്കി എന്നുള്ള അറിയാൻ സാധിച്ചു. അപ്പൊ അല്ല, അവിടെ സിക്കിമിൽ കൊടുത്തു, കർണാടകയിൽ കൊടുത്തു, ഇവിടെ കൊടുക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത് സർക്കാർ തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം. പിന്നെ ഏഴായിരം പതിനേഴായിരം ആക്കണം എന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല. കാരണം അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും കേരള സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ ഉള്ളത് കൊണ്ട് കൂട്ടണമെന്നോ കുറയ്ക്കണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയമാണ്. കാരണം ഇപ്പൊ നമുക്കറിയാൻ പറ്റും, ഇപ്പൊ പ്ലസ് ടു നിങ്ങൾക്കറിയാം, പ്ലസ് ടു കെട്ടിടം ഒരുപാട് ഒരു കാലത്ത് അനുവദിച്ചു. അത് രാഷ്ട്രീയക്കാർക്ക് ഗുണം ചെയ്തോ ചില്ലറ വാങ്ങിച്ചോ അതിൻ്റെ അടുത്ത് അതിനുള്ള തെളിവൊന്നും ഇല്ലട്ടോ. എല്ലാവർക്കും അന്ന് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ പ്രൈവറ്റ് പ്ലസ് ടു കെട്ടിടത്തിൽ വർക്ക് ചെയ്യുന്ന പല ടീച്ചേഴ്സിനും ശമ്പളം കിട്ടുന്നില്ല. ഇത് പ്രാക്ടിക്കലാണ്. അപ്പൊ നമ്മളിവിടെ അനുവദിച്ചു, മാനേജറിൽ നിന്ന് ചില്ലറ വാങ്ങിച്ചോ, മാനേജറോടുള്ള സെന്റിയാണോ ജാതിയാണോ മതമാണോ എന്നൊക്കെ നോക്കി, അതൊക്കെ വേറെ വിഷയമാണ്. അതിനുശേഷം ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് ശമ്പളം കൂട്ടിക്കൊടുക്കുമ്പോൾ ധനകാര്യ വകുപ്പിനോട് നമ്മൾ അനുവാദം ചോദിച്ചിട്ടും ഇവിടെ കേരള സംസ്ഥാനത്തിന് അതിനുള്ള പൈസ ഉണ്ടോ എന്ന് നോക്കണം. അല്ലാണ്ട് നമ്മൾ സെന്റി തോന്നി ഒരാൾ സമരം ചെയ്യല്ലേ കൂട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. മറിച്ച് ഏഴായിരം എന്നത് വളരെ കുഞ്ഞു പൈസയാണെന്നും അല്ല അത്രയെങ്കിലും അതൊന്ന് മാന്യമായി അറ്റ്ലീസ്റ്റ് ഒരു പത്തായിരമെങ്കിലും ആക്കണം എന്ന് പുറമേ നിന്നുകൊണ്ട് നമുക്ക് പറയാം. അതിന് ധനകാര്യ വകുപ്പിൽ നിന്നും അവർക്കത് കിട്ടി സർക്കാർ അതിന്റെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം ഇവർക്ക് ഈ ഏഴായിരം രൂപ പോലും മര്യാദയ്ക്ക് പലപ്പോഴും കിട്ടുന്നില്ല. ഞാൻ ഇതിനുശേഷം ഈ ദിവസങ്ങളിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറയുന്നത്, ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിങ്ങിനെ വിളിച്ചു, ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുന്നൂറ് രൂപ ഏറ്റോ കട്ട് ചെയ്യുന്നു അല്ലേ? യെസ്. അപ്പൊ ഇങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിങ്ങിന് അവർ പങ്കെടുത്തിട്ടില്ലെങ്കിലുള്ളത്. പിന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, എന്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു, കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാവർക്കർമാർ അംഗനവാടി ടീച്ചർമാരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ആ ഏഴായിരത്തിനോ പതിനേഴായിരത്തിനോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല. അതെനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതിന് ഇവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ? കൊടുത്തിട്ടില്ല. ആ അത് നിങ്ങൾ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് കാര്യം വന്നാലും അത് അംഗനവാടിയിലെ പല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതേസമയം നമ്മുടെ ശമ്പളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ് നയം ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അർഹതപ്പെട്ടത് അനുഭാവപൂർവ്വം ധനകാര്യ വകുപ്പിൽ നിന്നും അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ഒന്ന് മെച്ചപ്പെടുത്തി കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയ പക്ഷേ ഒരു പത്ത് രൂപയെങ്കിലും ആക്കി കൊടുക്കണം എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ബാക്കി സർക്കാരാണ് ചെയ്യേണ്ടത്, അതെന്റെ കൺട്രോൾ വരുന്ന കാര്യമില്ല. സന്തോഷ്പണ്ഡിറ്റിന്റെ കൺട്രോളിൽ വരുന്ന കാര്യം ഇതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ സമരസഹായ ഫണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട് എങ്കിൽ മാഡം, എല്ലാവരും എന്തെങ്കിലും നമ്മളെന്തെങ്കിലും തന്നാൽ സ്വീകരിക്കുമല്ലോ അല്ലേ? അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമ്മളെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് വർഷത്തിലൊരു സിനിമയേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഉദ്ഘാടനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫണ്ടാണ് കിട്ടുക. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനും വൈകാനുള്ള കാരണം നമുക്കിപ്പോ അമ്പലമായാലും മറ്റുള്ള ഷോപ്പിന്റെ ഒക്കെ ഇനോഗ്രേഷനൊക്കെ വരുമ്പോൾ കിട്ടുന്ന ചെറിയ പൈസയാണ്. അപ്പൊ രണ്ട് മൂന്ന് പ്രോഗ്രാംസ് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, ചെറിയൊരു പൈസയാണ്. ഞാനൊരു അൻപതിനായിരം രൂപ ഇപ്പൊ തരാം. Thank you.
അപ്പോൾ സന്തോഷ്പണ്ഡിറ്റ് എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തത് എന്നെങ്കിലും മിനിമം ഈ രാഷ്ട്രീയക്കാർ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇനി അവിടുത്തെ ഒരു പ്രവർത്തക, ആശാവർക്കർമാരുടെ അവരുടെ ഒരു സഹപ്രവർത്തക എന്താണ് ഒരു ചാനലിന് മുമ്പിൽ വന്നതെന്ന് പറഞ്ഞത്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് നിങ്ങളിതെല്ലാം ഒന്ന് വിലയിരുത്തി നോക്കൂ, നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പൊ അതുകൂടെ നമുക്ക് കേൾക്കാം.
ഞങ്ങൾ ഫെബ്രുവരി പത്താം തീയതി ഈ സമരവുമായി ഇവിടേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അത് ഈ ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ട് മാത്രമേ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഓണറേറിയത്തിൻ്റെ വർധനവ്, വിരമിക്കൽ ആനുകൂല്യം തുടങ്ങിയ അടിസ്ഥാന ഡിമാൻഡുകൾ നേടിക്കൊണ്ട് മാത്രമേ തിരിച്ചു പോകുകയുള്ളൂ. അത് എന്തെങ്കിലും ഒരു പിടിവാശിയുടെ മുദ്രാവാക്യമല്ല, മറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യത്തിൽ നിന്നാണ് അത്തരത്തിലൊരു മുദ്രാവാക്യം രൂപപ്പെട്ടത് തന്നെ. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങളിപ്പോൾ നാൽപ്പത്തിനാലാമത്തെ ദിവസം സമരമാണ്. ആറാം ദിവസം അനിശ്ചിതകാല നിരാഹാര സമരം പിന്നിട്ടിരിക്കുന്നു. ആറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഒരു രണ്ട് നിരാഹാരക്കാർ ഇവിടെ നിന്ന് മാറി അടുത്ത ആളുകൾ ആ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. സമരം മുന്നോട്ട് പോകും, യാതൊരു തർക്കവുമില്ല. ധാരാളം ആശാവർക്കർമാർ വിവിധ ജില്ലകളിൽ നിന്നും കണ്ടും കേട്ടും അറിഞ്ഞും സമരപ്പന്തലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെയൊക്കെ ആഗ്രഹാഭിലാഷങ്ങളാണ് ഇവിടെ നടക്കുന്ന സമരമെന്ന് അവർ വന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്ക് വരാൻ കഴിയുന്നില്ല പല കാരണങ്ങളാൽ. ഒന്ന് സാമ്പത്തികം തന്നെയാണ്, വണ്ടിക്കൂലി പോലുമില്ല. സമരം ചെയ്ത ആശാവർക്കർമാർക്ക് കഴിഞ്ഞ മാസത്തെ ചെയ്ത കാലത്തെ ഓണറേറിയം പോലും നൽകിയിട്ടില്ല. അങ്ങനെയുള്ള ധാരാളം പ്രതിസന്ധികൾ ഈ സമരക്കാലത്തിനിടയിൽ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും അപ്പുറത്താണ് അവരുടെ ഉപരോധങ്ങളെ മറികടന്നുകൊണ്ടാണ് ആശാവർക്കർമാർ ഇവിടെ വരുന്നത്. സി I T കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർ വരുന്നത്. അത് ധാരാളം ഉപരോധങ്ങളെ, നമുക്ക് കേട്ടുകേൾവില്ലാത്തവണ്ണമുള്ള ഉപരോധങ്ങളെ മറികടന്ന് അവർ വളരെ രഹസ്യമായി വരുന്നു എന്ന് പോലും നമുക്ക് പറയേണ്ടി വരും. അത്ര ഒരു ഗതികെട്ടൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മളവിടെ കാണുകയാണ്, മനുഷ്യരുടെ നന്മ വറ്റിയിട്ടില്ല. നമ്മൾ ഈ ഒരുപാട് പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോഴും നന്മയുള്ള മനുഷ്യർ ഈ കാലത്തുണ്ട്, ധാരാളമുണ്ട്. അവരുടെ എണ്ണം കൂടുതലാണോ എന്ന് പോലും തോന്നിപ്പോകും. അവരൊരു ന്യൂനപക്ഷമല്ല, അവരൊരു ഭൂരിപക്ഷമാണെന്ന് തോന്നിപ്പോകുന്നതുകൊണ്ടുള്ളൊരു പിന്തുണ ഞങ്ങൾ ഈ ആദ്യത്തെ ദിവസം മുതൽ ഈ സമരപ്പന്തലിൽ കാണുന്നുണ്ട്. ഇന്ന് സന്തോഷ്പണ്ഡിറ്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പലപ്പോഴും നമ്മുടെ മുഖ്യധാരയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടില്ലാത്ത, അല്ലെങ്കിൽ നമ്മളങ്ങനെ ചിന്തിക്കാത്ത സന്തോഷ് പണ്ഡിറ്റിൻ്റെ വാക്കുകൾ അദ്ദേഹം പറഞ്ഞത് എത്ര വളരെ
അപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഈ ഒരു സമരം എങ്ങനെ അവസാനിപ്പിക്കണം എന്ന് ചിന്തിച്ച് നിങ്ങൾ പറയൂ. അതോ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണോ? അവർക്ക് ജീവിക്കണ്ടേ? ഇരുന്നൂറ്റമ്പത് രൂപയിൽ നിന്നൊരു ഒരു അഞ്ഞൂറ് രൂപയാക്കി കൊടുത്തൂടെ? ഇപ്പോൾ കിളയ്ക്കാൻ പോകുന്നവർക്കുണ്ടല്ലോ അഞ്ഞൂറ് രൂപ ശമ്പളം. നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നു നിന്ന് ഇവിടെ എന്ത് പണിയെടുത്താലും അവർക്കും ഉണ്ടല്ലോ ഒരു എഴുന്നൂറ്റമ്പത് രൂപയിൽ കൂടുതൽ ശമ്പളം. പോട്ടെ, ഒരു അഞ്ഞൂറ് രൂപ അവർക്ക് കൊടുത്തൂടെ? കൊടുത്ത് സഹായിച്ചൂടെ? അവർ വെറുതെ ചോദിക്കുകയല്ലല്ലോ, പിച്ച അഴിക്കുകയല്ലല്ലോ. അവർ ചെയ്ത ജോലിക്കുള്ള കൂലിയാണ് അവർ ചോദിക്കുന്നത്. ജോലി ചെയ്താൽ കൂടെ കൂലി കൊടുക്കേണ്ടത് സർക്കാരല്ലേ? അപ്പോൾ ഈ സർക്കാരിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ഇവരുടെ ജോലി സ്ഥിരപ്പെടുത്തുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഓണറേറിയം കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.